വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ സംഭവത്തിൽ muslimleague നേതാവിനെതിരെ പോലീസ് കേസെടുത്തു. ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറിയും ന്യൂമാഹി പഞ്ചായത്ത് അംഗവുമായ അസ്ലമിനെതിരെയാണ് കേസെടുത്തത്. മുസ്ലിം ജനവിഭാഗം ആകെ മൊത്തം വർഗീയവാദികളാണെന്ന് പറയുന്ന രീതിയിലുള്ള ശൈലജ ടീച്ചറുടെ ഒരു വ്യാജ വീഡിയോ പങ്കുവച്ച് നാട്ടിൽ ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. മങ്ങാട് സ്നേഹതീരം എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ശൈലജ ടീച്ചറെ സോഷ്യൽ മീഡിയ വഴി അപകീർത്തിപ്പെടുത്തിയ കേസിൽ പ്രതിപ്പട്ടികയിലെ ആളുകളുടെ എണ്ണം ഇപ്പോൾ കൂടി വരികയാണ്. ഈ സംഭവത്തിൽ അസ്ലമിനെതിരെ പോലീസ് കേസെടുത്തതിന് പിന്നാലെ കൂടുതൽ പേരെ പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. പ്രകോപനവും ലഹളയും ഉണ്ടാക്കുന്ന തരത്തിൽ വീഡിയോസും ചിത്രങ്ങളും എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചതിനാണ് ഈ കേസുകൾ. നേരത്തെ kkshailaja teacher തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിലാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ നടപടി. ഇപ്പോൾ സൽമാൻ വാളൂർ എന്നയാൾക്കെതിരെയും പേരാമ്പ്ര പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന അധിക്ഷേപം നിറഞ്ഞതും അപകീർത്തികരവുമായ ആക്രമണത്തിനെതിരെ വാർത്താ സമ്മേളനത്തിൽ kkshailaja രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയും നേതാക്കളുമാണ് ഇത്തരം അധിക്ഷേപങ്ങൾക്ക് പിന്നിലെന്നാണ് ശൈലജയും ഇടതുമുന്നണിയും ആരോപിക്കുന്നത്. തൻ്റെ പേരിൽ മോർഫ് ചെയ്ത ചിത്രങ്ങളടക്കം വ്യാജ വീഡിയോകൾ പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തുന്നതും തെറ്റിദ്ധാരണ പരത്താനും യു ഡി എഫ് ശ്രമിക്കുന്നു എന്നായിരുന്നു ശൈലജ ടീച്ചർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ ആ പരാതിയിൽ പറഞ്ഞിരുന്നത്. പരാതിയിൽ എതിർ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിനെയും അവർ കക്ഷി ചേർത്തിട്ടുണ്ടായിരുന്നു. സൈബർ ആക്രമണം നടത്തുന്ന അക്കൗണ്ടുകളുടെ വിവരങ്ങൾ അടക്കമാണ് പരാതി നൽകിയിരുന്നത്. അതിനിടയിൽ ഷാഫി പറമ്പിലും പല വിഷയങ്ങൾ ഉന്നയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. എന്നാൽ ഷാഫി പ്രധാനമായും കള്ളവോട്ടുകളെക്കുറിച്ചാണ് പരാതി നൽകിയത്. ഇപ്പോഴും ശൈലജ ടീച്ചർക്കെതിരെ ശക്തമായ സൈബർ അധിക്ഷേപം നടക്കുന്നുണ്ട്. ഷോബിൻ തോമസ് എന്നയാൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് തയ്യൽ ടീച്ചറുടെ കഷണം ആർക്കെങ്കിലും കിട്ടിയാൽ അത് തരുന്നവർക്ക് സമ്മാനം നൽകുമെന്നാണ്. ഈ ഷോബിൻ തോമസ് ആരാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ഷോബിൻ തോമസ്. ഇയാൾ നാഷണൽ കോർഡിനേറ്ററും ആണെന്ന് പറയുന്നുണ്ട്. ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ വകയായുണ്ട്. പിന്നെ രാഹുൽ മാങ്കൂട്ടം ജയിലിൽ കിടക്കുമ്പോൾ സന്ദർശനം നടത്തിയ ആൾ കൂടെയാണ് ഈ ഷോബിൻ തോമസ്. കോൺഗ്രസിൻ്റെ സൈബർ അണികളും അവരുടെ കോട്ടയം കുഞ്ഞച്ചന്മാരുമൊക്കെ യുവ വനിതാ നേതാക്കളെയും നേതാക്കന്മാരുടെ ഭാര്യമാരെയും അവഹേളിക്കുന്നത് നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്രയ്ക്ക് തരം താഴ്ന്ന നിന്ദ്യമായ അധിക്ഷേപം അടുത്ത കാലത്തൊന്നും രാഷ്ട്രീയ കേരളം കണ്ടിട്ടില്ല. അറുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ ശൈലജ ടീച്ചറെ ലൈംഗികമായി അധിക്ഷേപിക്കുമ്പോൾ കിട്ടുന്ന മനസ്സുഖം കോൺഗ്രസ്സുകാർക്ക് ഏറെ വലുതാണ് എന്ന് തോന്നുന്നു. ഇവൻ്റെയൊക്കെ തോളിൽ കൈയിട്ട് നിന്ന ഷാഫിക്ക് തന്നെയാവും ഇതൊക്കെ ഇലക്ഷനിൽ തിരിച്ചടിയായി മാറുന്നത്.